നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേരള സർക്കാർ ജോലി. വിവിധ വകുപ്പുകളിൽ ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡന്റിന്റെ ഒഴിവുകളാണ് ഉള്ളത്. വിവിധ വകുപ്പുകളിൽ Driver Grade 2 LDV, Driver cum Office Attendant LDV എന്നീ ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യത ഏഴാം ക്ലാസ് വിജയിച്ചിരിക്കണം എന്നുള്ളതാണ്. കൂടാതെ തന്നെ ഡ്രൈവിംഗ് കൂടി അറിഞ്ഞിരിക്കണം. അപ്പോൾ ഏഴാം ക്ലാസ്സും ഡ്രൈവിംഗും ഉള്ളവർക്ക് വളരെ നല്ലൊരു അവസരം തന്നെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഈ ഒഴിവുകൾ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഒന്നിലധികം ജില്ലകളിലേക്ക് പക്ഷേ അപേക്ഷകൾ സമർപ്പിക്കാൻ പാടില്ല. ഈ വിജ്ഞാപനത്തിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ ജില്ലകൾക്കുമായി പ്രത്യേക റാങ്ക് പട്ടികയാണ് തയ്യാറാക്കുന്നത്. കമ്മീഷൻ തയ്യാറാക്കി പ്രസിദ്ധീകരിക്കുന്ന റാങ്ക് ലിസ്റ്റുകൾക്ക് കുറഞ്ഞത് ഒരു വർഷവും പരമാവധി 3 വർഷവുമാണ് സാധുതയുള്ളത്. 3 വർഷത്തെ കാലഹരണപ്പെടുന്ന കാലയളവ് വരെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് ആരെയും തെരഞ്ഞെടുത്തിട്ടില്ല എങ്കിൽ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഒരു വർഷത്തേക്ക് കൂടി നീട്ടുന്നതിനും സാധ്യതയുണ്ട്. ഈ വിജ്ഞാപനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള തെരഞ്ഞെടുപ്പ് റവന്യൂ ജില്ലയുടെ അടിസ്ഥാനത്തിലാണ് നടത്തുന്നത്. 25,100, 57,900 എന്ന ശമ്പള സ്കെയിലാണ് നിയമനമുണ്ടായിരിക്കുക. ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ഓടിക്കാൻ 3 വർഷത്തെ സാധുതയുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ആവശ്യമാണ്. 18 വയസ്സ് മുതൽ 39 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. എങ്കിലും SC, ST, OBC തുടങ്ങിയ സംവരണ വിഭാഗങ്ങൾക്ക് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കുന്നുണ്ട്. ഉദ്യോഗാർത്ഥികൾ 621/2024 എന്ന കാറ്റഗറി നമ്പർ ഉപയോഗിച്ച് ജനുവരി 29-ന് മുൻപായിയാണ് ഓൺലൈനായി അപേക്ഷിക്കേണ്ടത്. ഓൺലൈനായി PSCയുടെ പ്രൊഫൈൽ വഴിയാണ് അപേക്ഷിക്കാൻ സാധിക്കുക. വിശദവിവരങ്ങൾ നോട്ടിഫിക്കേഷനിൽ വ്യക്തമായി നൽകിയിട്ടുണ്ട്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ്.